ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, പുൽക്കൂടിൻ്റെ മനോഹരിതയിൽ നിന്നും ഉണ്ണിയേശുവിൻ്റെ ലാളിത്യത്തിൽ നിന്നും ഇന്ന് നമ്മുടെ ചിന്ത പക്വതയാർജിച്ച് ജനക്കൂട്ടത്തിൻ്റെ നടുവിലേക്ക് ഇറങ്ങി വരുന്ന പരസ്യജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയാണ്. കാത്തുനിൽക്കുന്ന ജനങ്ങളോടൊപ്പം വരിയായി നിന്നുകൊണ്ട് ജോർദാൻ നദിയിലിറങ്ങി സ്നാനം സ്വീകരിക്കുവാൻ ഊഴം കാത്തു നിൽക്കുന്ന ക്രിസ്തുവിനെ നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു നവീകരണത്തിൻ്റെ പേരാണ് ജ്ഞാനസ്നാനം. സ്വർഗം തുറക്കുന്ന അനുഭവത്തിൻ്റെ പേരാണത്. ദൈവം കൃത്യവും വ്യക്തവുമായി അടിവരയിട്ടുറപ്പിക്കുകയാണ് ദൈവത്തിൻ്റെ പുത്രനാകുന്നുവെന്ന്. ഇനി നമുക്ക് ധൈര്യത്തോടെ അവനെ കാണാം, കേൾക്കാം, വിശ്വസിക്കാം, അനുഗമിക്കാം, അവൻ്റെ ജീവിത പന്ഥാവുകൾ സ്വാംശീകരിക്കാം. ആ ഒരു ഉറപ്പ് നൽകുന്ന സ്വർഗീയ സന്ദേശമാണ് ജ്ഞാനസ്നാനം വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരുപക്ഷെ നമുക്ക് ഓർമ്മയില്ലാത്ത കാലത്ത് മാതാപിതാക്കളുടെയോ ജ്ഞാനമാതാപിതാക്കളുടെയോ സാന്നിധ്യത്തിൽ ദേവാലയത്തിൽ ധരിച്ച വിശുദ്ധ വസ്ത്രത്തിൻ്റെയും കത്തിനിന്ന തിരിയുടെയും അകമ്പടിയിൽ നമുക്ക് വേണ്ടി മാതാപിതാക്കളും ജ്ഞാനപിതാക്കളുമൊക്കെ അതേന്ന് പറഞ്ഞുച്ചരിച്ച് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി സ്വർഗീയ മഹത്വത്തിലേക്ക് നമ്മളെ പങ്കാളികളാക്കിയെടുത്തു. അവർ നമുക്ക് വഴികാട്ടിത്തന്ന അനുഗ്രഹത്തിൻ്റെ പേരാണത്. വെറുതെ ആഹാരം തന്ന് നമ്മളെ പോഷിപ്പിക്കുകയല്ല, ആത്മീയത കൂടി പകർന്നു നൽകി നമ്മളെ പരിപോഷിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്. ജ്ഞാനത്തിലും വിശുദ്ധിയിലും വളരുവാൻ നമുക്ക് കിട്ടുന്ന അവകാശത്തിൻ്റെ പേരാണത്. സ്വർഗീയ മകനോ മകളോ ആയി ജീവിക്കുവാൻ നമുക്ക് കിട്ടുന്ന ചൈതന്യത്തിൻ്റെ പേരാണത്. നാം ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറയുവാൻ നമുക്ക് കിട്ടുന്ന ധൈര്യത്തിൻ്റെ പേരാണത്. ഞാൻ ദൈവത്തിൻ്റെ മകനോ മകളോ ആണെന്ന് ഉറക്കെ പറയുവാൻ നമുക്ക് കിട്ടുന്ന ആത്മബലത്തിൻ്റെ പേരാണത്. ഒരുപക്ഷെ അതിൻ്റെ ചൈതന്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലും കറകൾ സംഭവിക്കാത്ത വിശുദ്ധ വസ്ത്രമായിരിക്കണം നമ്മളിൽ ഉണ്ടാവേണ്ടതെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അണഞ്ഞുപോകാത്തൊരു തിരിയെക്കുറിച്ചും വെളിച്ചത്തെക്കുറിച്ചും നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വേണ്ടി നമ്മുടെ മാതാപിതാക്കളും ജ്ഞാനപിതാക്കളുമൊക്കെ അക്ഷരം പ്രതി അത് സമ്മതിച്ചിട്ടുമുണ്ട്. പിന്നീട് ആ കരുതലും കാര്യങ്ങളുമൊക്കെ എന്തുമാത്രം കൃത്യമായി നമ്മളിൽ നിറവേറ്റപ്പെടുന്നുവെന്ന് മാത്രം ധ്യാനിച്ചാൽ മതി. ജോർദാൻ നദി അനുഗ്രഹപൂരിതമാകുന്നത് അവിടെ ആ നദി ഇല്ലായിരുന്നത് കൊണ്ടല്ല, ആ നദിയിലിറങ്ങിയവൻ്റെ വിശുദ്ധി കൊണ്ട് തന്നെയാണ്. പ്രാർത്ഥനാ മനസ്സോടുകൂടി നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന് അവനിൽ ആവസിക്കുന്നുണ്ട്. സ്വർഗം തുറന്ന് കൃത്യവും വ്യക്തവുമായി അത് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾ കേൾക്കേണ്ടതും ഇനി നിങ്ങൾ കാണേണ്ടതും ഇനി നിങ്ങൾ ജീവിക്കേണ്ടതും ഇനി നിങ്ങൾ സഞ്ചരിക്കേണ്ടതും അവൻ പറയുന്നതും അവൻ പ്രവർത്തിക്കുന്നതും അവൻ പഠിപ്പിക്കുന്നതുമായ വഴികളിലൂടെയാവണം.
ഓരോ ജ്ഞാനസ്നാനത്തിലും നമ്മുടെ മേൽ കിട്ടുന്ന ചൈതന്യവും അത് തന്നെയാണ്. സ്വർഗം നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്നുണ്ട്. പിതാവിലും പുത്രനും പരിശുദ്ധാത്മാവിലും നമ്മൾ പൂർണ്ണമായും വിശുദ്ധി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാപകടങ്ങളിൽ നിന്ന് മുക്തി നൽകി പരിശുദ്ധിയിൽ പ്രയാണം ചെയ്യുവാനുള്ള പ്രേരണകൾ നമ്മളിൽ ആരംഭം കുറിക്കുകയാണ്. അതുകൊണ്ടാണൊരു വെള്ള വസ്ത്രത്തിൻ്റെയും വിശുദ്ധമായി കത്തി നിൽക്കുന്ന ഒരു തിരിയുടെയും അകമ്പടി നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. അതിൽ കളങ്കമുണ്ടാകാൻ പാടില്ലെന്നും കെട്ടുപോകാൻ പാടില്ലെന്നും ഇടയ്ക്കെങ്കിലുമൊക്കെ ഓർക്കേണ്ടത് നല്ലതാണ്. ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും ആഘോഷങ്ങളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകാതെ ആത്മാർത്ഥമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തം വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുവാൻ അവൻ നമ്മളെ സഹായിക്കട്ടെ. ജ്ഞാനപിതാക്കളും മാതാപിതാക്കളുമൊക്കെ കൃത്യമായ ജീവിത രീതികളിലൂടെയും വിശ്വാസത്തിലൂടെയും മാതൃകകളിലൂടെയുമൊക്കെ അവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ കൂടി ബാധ്യസ്ഥരാണ്. വെറുമൊരു ആഘോഷമായി മാത്രം അതിനെ കണ്ടുകൊണ്ട് കടമ തീർത്ത് കടന്നു പോകുന്ന മനുഷ്യരാവാതിരിക്കട്ടെ. സ്വർഗം തുറക്കുന്ന അനുഭവം വീണ്ടും നമ്മളിലും ഉണ്ടാവട്ടെ. പണ്ടെപ്പോഴോ നമ്മൾ ഓർമ്മയില്ലാത്ത കാലത്ത് സ്വീകരിച്ച ജ്ഞാനസ്നാനം വീണ്ടും വീണ്ടും നമ്മൾ കാണുവാനും ഓർക്കുവാനും സാധിക്കുമ്പോൾ നമ്മളെ തന്നെ അത് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനും ക്രിസ്തുവിൽ ജ്ഞാനം സ്വീകരിച്ചിരിക്കുന്നു, ഞാനും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിരിക്കുന്നു, എന്നിലും ഈ ചൈതന്യം നിലനിൽക്കട്ടെ എന്നാണ്. ഓരോ ദിവസവും നിമിഷവും നവീകരിക്കേണ്ട ആത്മീയതയുടെ പേരാണ് ജ്ഞാനസ്നാനം. കാരണം ഞാൻ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച വ്യക്തി എന്ന് പറയുമ്പോൾ ആ ജ്ഞാനവും വെളിച്ചവും വിശുദ്ധിയും എന്നിലെപ്പോഴും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.